ഇന്ത്യയിലെ ദരിദ്രരായ കുടുംബങ്ങൾക്ക് കുറഞ്ഞ വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ന്യായ് പദ്ധതി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെയാണ് ഈ പദ്ധതി ആദ്യമായി അവതരിക്കപ്പെട്ടത്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം rahul gandhi മുന്നോട്ട് വെച്ച പദ്ധതി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ വരുമാനത്തിലുള്ള വിടവ് നികത്തി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ 20% കുടുംബങ്ങൾക്ക് പ്രതിവർഷം 72,000 രൂപ നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകാൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. ഈ പദ്ധതി പ്രകാരം അർഹരായ കുടുംബങ്ങൾക്ക് പ്രതിമാസം 6,000 രൂപ വീതം ലഭിക്കും. തുക കൈമാറുന്നത് കുടുംബത്തിലെ സ്ത്രീയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. ഇന്ത്യയിൽ നിന്ന് ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള അവസാന പോരാട്ടമെന്നാണ് ഈ പദ്ധതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ സ്വന്തം വരുമാനത്തിന്റെ 60% മദ്യം, ലോട്ടറി, മോട്ടോർ വാഹനങ്ങൾ, ഇന്ധനം എന്നിവയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ തീരുമാനിച്ചാൽ പദ്ധതി നടപ്പിലാക്കാൻ ധനസമാഹരണം നടത്തുക എന്നത് പ്രയാസമല്ല. നികുതി പിരിവ് ഊർജിതമാക്കുകയാണ് ഇതിന് ആവശ്യം. അടിസ്ഥാനപരമായി ഈ പദ്ധതിയുടെ ഉദ്ദേശ്യം ഒരു കുടുംബത്തിന് മിനിമം വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ്. പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഓരോ രൂപയും ചെലവഴിക്കപ്പെടും. അവർ ആ തുക ചെലവാക്കുന്നതോടെ അത് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യും. ആ തുകയുടെ നല്ലൊരു ശതമാനം നികുതികളായി സർക്കാരിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുന്നതിലൂടെ ഇത്തരത്തിൽ അടിസ്ഥാന വരുമാനം നൽകേണ്ടവരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാനാകും. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും മഹാലക്ഷ്മി ഗ്യാരണ്ടി എന്ന പേരിൽ ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകുമെന്ന പരിഷ്കരിച്ച വാഗ്ദാനവും കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്നു. കൃത്യമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും അനിവാര്യമായ സാമ്പത്തിക പരിഷ്കരണങ്ങളും ഉണ്ടെങ്കിൽ പദ്ധതി കേരളം പോലൊരു സംസ്ഥാനത്ത് നടപ്പാക്കാനാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും UDF ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.